ജന്മം ജീവിക്കാനുള്ളതാണ്. മരണം കൂടെയുണ്ടെന്ന് ഓർത്തുകൊണ്ട് ജീവിക്കണം. ഒരു ദിവസം നമുക്കുണ്ടെന്ന് കരുതുന്ന എല്ലാവരും നമ്മളെ വിട്ടുപോകും. പിന്നെയും നമ്മൾ ജീവിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നാവ് പറയാനുള്ളതാണ്, എന്നാൽ വായി തോന്നുന്നതൊന്നും പറയരുത്. കാരണം കേൾക്കുന്നവരുടെ മനസ്സിലുണ്ടാവുന്ന ആ വേദന അതൊരിക്കൽ തിരിച്ചു വരുമെന്നതും ഓർക്കുക. കണ്ണ് കാണാനുള്ളതാണ്, എന്നാൽ കണ്ട കാഴ്ചകളെല്ലാം കണ്ണടച്ച് വിശ്വസിക്കരുത്. കണ്ണുകളെ പോലും മിഥ്യയാക്കുന്ന വിധത്തിലുള്ള ഓരോ കാഴ്ചകളും സമ്മാനിച്ചേക്കാം. അതുകൊണ്ട് തന്നെ നമ്മൾ കാണുന്ന ഓരോ കാഴ്ചകളും കൺതുറന്ന് ഉള്ളുകൊണ്ട് കാണാനായിട്ട് ശ്രമിക്കുക. തെറ്റായ വീഴ്ചയിൽ വീഴാതിരിക്കാനും ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന ഒരവസ്ഥയിലെത്തിപ്പെടാതിരിക്കാനും കാഴ്ചകൾ ഭംഗിയായി കാണാനായിട്ട് ശ്രമിക്കുക. ചെവി കേൾക്കാനുള്ളതാണ്, കേട്ടതെല്ലാം സത്യസന്ധമാണെന്ന് കരുതരുത്. അതുകൊണ്ട് തന്നെ കേൾവിയിലും കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കേട്ടതെല്ലാം സത്യമാണോ എന്ന് നമ്മൾ അത് കണ്ടുപിടിക്കണം. നമ്മുടെ ചെവിയും നമ്മുടെ കണ്ണും നമ്മുടെ കാതും നമ്മുടെ ഓരോ ഇന്ദ്രിയങ്ങളും നമ്മളെ ചതിക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളുടെ ജന്മം അത് നമ്മൾ തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. കാലങ്ങൾ കടന്നു കഴിയുമ്പോൾ തനിച്ചാകുമ്പോൾ മാത്രം നമ്മൾ രോഗിയായി നമ്മുടെ നിസ്സഹായാവസ്ഥയിൽ നമ്മൾ വീണ്ടും വിചാരം വരുന്ന ആ ഒരു അവസ്ഥയിൽ നമ്മുടെ ലൈഫിലോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് നമ്മളെ തന്നെ കുറ്റബോധം വരാത്ത രീതിയിൽ നമ്മുടെ ഓരോ മൂമെൻറ്റും നമ്മൾ ശ്രദ്ധയോടെ മുന്നോട്ട് വയ്ക്കണം. കാരണമെന്ന് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ ഓരോ അവസ്ഥയും മാറുന്നത് എപ്പോഴാണെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ ലൈഫിൽ ഈഗോയെ നിങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കൂ. ഈഗോ എന്ന ഒരു പ്രസ്ഥാനം, അതായത് ഈഗോ നമ്മളെ ഭരിച്ചു തുടങ്ങുമ്പോൾ നമ്മളെന്ന വ്യക്തി നമ്മൾ പൂർണ്ണമായിട്ടും നഷ്ടപ്പെടുത്തി കഴിഞ്ഞിരിക്കും. അതുപോലെ തന്നെയാണ് ദേഷ്യം. ദേഷ്യം നമ്മുടെ പൂർണ്ണതയെ നഷ്ടപ്പെടുത്തും. നമ്മളെന്ന വ്യക്തിയെ നമ്മൾ തന്നെ അവഹേളിക്കും. അതുകൊണ്ട് തന്നെ കോപം നമ്മളിൽ നിന്നും അകറ്റുക. പകയും വിദ്വേഷവും വൈരാഗ്യവും വെറുപ്പും നമ്മളിൽ നിന്നും പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുക.
നമ്മൾ മനസ്സ് തുറന്ന് പൂർണ്ണമായിട്ടും നമ്മൾ സ്നേഹിക്കാൻ പഠിക്കുക. നമ്മളെപ്പോലെ തന്നെയും നമ്മുടെ പങ്കാളിയെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ മക്കളെയും നമ്മുടെ സഹോദരങ്ങളെയും നമ്മുടെ വേണ്ടപ്പെട്ടവരെയും നമ്മൾ വളരെയധികം ഗാഢമായി സ്നേഹിക്കണം. സ്നേഹമെന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്നതെന്തോ അത് തിരിച്ചു കിട്ടുമെന്ന് ഓർക്കുക. ഈഗോയിൽ വരുന്ന ഓരോ പ്രശ്നങ്ങൾ ജീവിതത്തെ നഷ്ടപ്പെടുത്താതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിച്ച് ചിന്തിച്ച് വേണം മുന്നോട്ട് പോകാനായിട്ട്. ഇപ്പോഴത്തെ ഈ കാഴ്ചപ്പാടുകളെല്ലാം മാറിയേക്കാം. ഈ പണവും പ്രതാപവും ഈ സൗന്ദര്യവും എല്ലാം പോയേക്കാം. എങ്കിലും കൊടുത്ത സ്നേഹത്തിൻ്റെ ഫലം, കൊടുത്ത വിശ്വാസത്തിൻ്റെ ഫലം, കൊടുത്ത കരുതലിൻ്റെയും സംരക്ഷണത്തിൻ്റെ ഫലം തീർച്ചയായും ഒരു വീഴ്ചയിൽ നിങ്ങളെ സംരക്ഷിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്കുടെ ലൈഫ് ഉചിതമായ രീതിയിൽ മുന്നോട്ട് പോകുന്ന തരത്തിലുള്ള മിത്രങ്ങളെ നിങ്ങൾ കൂട്ട് ആക്കുക. നിങ്ങളെ പരിഹസിക്കുകയും നിന്ദിക്കുകയും നിങ്ങൾ ഓരോ നിമിഷവും നിങ്ങളുടെ പോസിറ്റീവ് എനർജിയെ നിങ്ങളെ നെഗറ്റീവാക്കി മാറ്റുന്ന തരത്തിലുള്ള കൂട്ടുകാരെങ്കിൽ അവരെ പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യുക. കാരണം ലൈഫെന്ന് പറഞ്ഞത് നിങ്ങളുടേതാണ്. ആ ലൈഫ് നമ്മൾ തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അത് തന്നെ നമ്മൾ കുടുംബത്തിനകത്ത് വിട്ടുവീഴ്ചയ്ക്ക് ചെയ്യാനുള്ള അവസരമാണെങ്കിൽ നമ്മൾ ചെയ്യുക. നമ്മളെന്ന വ്യക്തിയിൽ മാറ്റം വരുത്തേണ്ട സാഹചര്യമാണെങ്കിൽ തീർച്ചയായും മാറ്റം വരുത്തണം. ഒരു തരത്തിലും ജീവിക്കാൻ മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരവസ്ഥയാണ് നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ ഉള്ളതെങ്കിൽ തീർച്ചയായും മറ്റൊരു ബന്ധത്തിൽ, അതായത് അഭിഹിതമെന്ന ഒരു പ്രോബ്ലത്തിൽ ചെന്ന് ചാടാതിരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ബന്ധത്തിൽ നിന്ന് നിങ്ങൾ പൂർണ്ണമായിട്ട് സന്തോഷമായി പിന്മാറുകയും നിങ്ങൾ മറ്റുള്ളവരുടെ, നിങ്ങളുടെ വീട്ടുകാരുടെ ഇഷ്ടത്തിനനുസരിച്ച് മറ്റൊരു വിവാഹം കഴിച്ച് ജീവിക്കുന്നതാണ് നല്ലത്. കാരണം അഭിമാനം എന്നത് അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീണ്ടും കിട്ടില്ല. നമ്മളെടുക്കുന്ന ചിന്തകൾക്ക്, നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾക്ക് നമ്മുടെ തന്നെ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകാനും നഷ്ടപ്പെടുത്താനും കഴിയുമെന്നതും ഓർക്കുക. ഇന്നത്തെ സൗന്ദര്യത്തിലോ ഇന്നത്തെ പണത്തിലോ ഇന്നത്തെ വിദ്യാഭ്യാസമോ ഇന്നത്തെ നമ്മുടെ ഈ നിമിഷങ്ങളോ മുന്നോട്ടുള്ള പാതയെ നമ്മളെ സംരക്ഷിക്കുമെന്നും ഓർക്കാതിരിക്കുക. കാരണമെന്ന് പറഞ്ഞാൽ ഒരാൾക്കൊരസുഖം വന്ന് വീണുപോയാൽ താങ്ങാൻ, കരുതാൻ, സംരക്ഷിക്കാൻ ആരുണ്ടാവുമെന്നതും ചിന്തിക്കുക.
കാരണം ഒരു വീഴ്ചയുടെ അവസ്ഥയിൽ ആരും സംരക്ഷിക്കാൻ കാണില്ല. നമ്മുടെ ചുറ്റുപാടുകളെ വീക്ഷിക്കുക. നമ്മുടെ ചുറ്റുപാടുമുള്ള ഓരോ വ്യക്തികളുടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളും ജീവിതത്തിലെടുത്ത തീരുമാനങ്ങളും ജീവിതത്തിൽ വന്ന നഷ്ടങ്ങളും ജീവിതത്തിലെ തകർച്ചയും നമുക്കെല്ലാം അറിവുള്ളതായിരിക്കും. അത് നമ്മുടെ ഗുണപാഠമാക്കി എടുക്കുക. കാരണം ഓരോ സാഹചര്യവും ഓരോ വ്യക്തികളെയും പലതരത്തിലുള്ള മാറ്റങ്ങൾക്ക് വിധേയമാക്കും. നമ്മളെന്ന വ്യക്തിയിലെടുത്ത തെറ്റായ തീരുമാനം കാലങ്ങൾക്കപ്പുറം നമ്മളെ അന്താളിപ്പും മരണഭീതിയും വിഷമവും കൊണ്ട് നമുക്ക് നമ്മളെ തന്നെ ഭ്രാന്തമായി നഷ്ടപ്പെടുത്തുന്ന അവസ്ഥയിലോട്ടെത്തിക്കും. ആ ഭ്രാന്തിൻ്റെ ഒരവസ്ഥയിലെത്താതിരിക്കാൻ നമ്മൾ ഇന്നത്തെ നിമിഷം നല്ല ചിന്തകളായി നല്ല തീരുമാനങ്ങളും എടുത്ത് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. കാരണം വീഴ്ച എന്നത് എല്ലാവർക്കും ഉള്ളതാണല്ലോ. ഓരോ വ്യക്തികളും പരാജയത്തിൽ താൻ കണ്ടെത്തിയ വിജയം ലക്ഷ്യങ്ങളും വിജയത്തിനായി താൻ എടുത്ത ഓരോ ഡിസിഷനും അറിവുള്ളതാണെങ്കിൽ അതും ഗുണപാഠമാക്കിയെടുക്കാം. കാരണം വീഴ്ചകളിൽ പറ്റുന്ന ഒരു ഉയർച്ച എന്നതും വീഴ്ചയിൽ തളർന്നു പോയി എഴുന്നേൽക്കാൻ പറ്റുന്ന ആ ഒരു ധൈര്യവും പൂർണ്ണമാക്കാനായിട്ട് ഓരോ വ്യക്തിയും ശ്രമിക്കുക. ലൈഫെന്നുള്ളത് നമ്മുടെ മാത്രം തീരുമാനം ആകാതെയും നമ്മുടെ ബന്ധുക്കളുടെയും നമ്മുടെ മാതാപിതാക്കളുടെയും നമ്മുടെ മക്കളുടെയും നമ്മുടെ എല്ലാവരുടെയും സംരക്ഷണവും സുരക്ഷിതത്വവും ഉള്ളതാക്കി എടുക്കാനായിട്ടും ശ്രമിക്കുക. ജീവിതത്തിൽ ഓരോ നിമിഷവും അത് മുന്നോട്ട് പോകാണ്ട ഓരോ സാഹചര്യവും മറികടക്കാനുള്ള കരുത്ത് നമ്മളുണ്ടോ എന്നും നമ്മൾ ഓർക്കുക. കാരണമെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ അവസ്ഥ തെറ്റിപ്പോയാൽ മാനസിക സംരക്ഷണം, മാനസിക സമ്മർദ്ദം അത് കൈവിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഭ്രാന്തായി മാറും. ആ ഒരു നിമിഷം ഏത് മനുഷ്യൻ്റെയും ജീവിതത്തിൽ വരാം എന്നതും ഓർക്കുക. ഓർമ്മകളെന്നത് നമ്മുടെ ഭ്രാന്തമായി നമ്മുടെ ലൈഫിനെ നഷ്ടപ്പെടുത്തും. അതുകൊണ്ട് തന്നെ ഇന്ന് കാണുന്ന ഈ സൗന്ദര്യം എപ്പോഴും നിലനിൽക്കുമെന്നതും ഓർക്കാതെ ഇരിക്കുക. ഇതെല്ലാം മാറി മറന്ന നിമിഷങ്ങളിൽ തിരിച്ച് തൻ്റെ ലൈഫിലോട്ട് വീണ്ടും കയറാമെന്നുള്ള ആ മിഥ്യാബോധം ഉപേക്ഷിക്കുക. നഷ്ടപ്പെടുത്തി കഴിഞ്ഞതൊന്നും തിരിച്ച് കിട്ടില്ലല്ലോ.
അത് നമ്മൾ തന്നെയാണ് ഓർക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിലെ ലക്ഷ്യം നമ്മൾ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അത് വിജയത്തിലേക്ക് എത്താനായിട്ട് നമ്മൾ ശ്രമിക്കുക. വീണുപോയാൽ വീണ്ടും എഴുന്നേറ്റ് മുന്നോട്ട് പോകാനായിട്ട് പരിശ്രമിക്കുക. എല്ലാ വഴുവഴുപ്പും മാറി പരുക്കനാവുന്ന ഒരവസ്ഥയും വരും. ജീവിതത്തിൽ നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് നമ്മൾ തന്നെയാണ് ശ്രമിക്കേണ്ടത്. നമ്മുടെ ലൈഫ് ഒരു കുട്ടിക്കളിയെ കാണാതെ നമ്മുടെ ലൈഫിലെ ഓരോ നിമിഷവും നമ്മൾ എൻജോയ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ഉന്തിത്തരാനും തള്ളിത്തരാനും പറയാനും പിന്തിരിപ്പിക്കാനും ആളുകളുണ്ടാവും. വീണു പോകുന്ന ആ അവസ്ഥയെ താങ്ങാൻ അവരാരും ഉണ്ടാകില്ല. അതെപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായിരിക്കണം. കാരണമെന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്കൊരു നേരം പോക്ക് മാത്രമാകാം നിങ്ങളും നിങ്ങളുടെ ഓരോ നിമിഷങ്ങളും. അതുകൊണ്ട് തന്നെ നമ്മുടെ നിമിഷങ്ങൾ നമ്മുടെ അഭിമാനമാക്കി മാറ്റാനും നമ്മുടെ അഭിമാന നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തെ സുന്ദരമാക്കാനും മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ തളർന്നു പോകാതെ നമ്മളെപ്പോഴും പുഞ്ചിരിയുള്ളവരായി നമ്മുടെ ലൈഫ് ഓരോന്നും നമ്മൾ മുന്നോട്ട് സുന്ദരമാക്കാനായിട്ട് പോസിറ്റീവായി നമ്മൾ കണ്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ നിമിഷങ്ങൾക്ക് മറ്റുള്ളവരുടെ പരിഹാസപാത്രമാക്കാനുള്ള അവസരം കൊടുക്കാതിരിക്കുക. നമ്മളെപ്പോഴും ഒരു കൈപ്പാടകലെ നമ്മുടെ ലൈഫിനെ സംരക്ഷിക്കുക. മറ്റുള്ളവരുടെ പരിഹാസത്തിൽ നിന്ന് നമ്മൾ തന്നെ നമ്മൾ പൂർണ്ണമായും വിട്ട് മാറി നിൽക്കുക. കാരണം ജീവിതമെന്നത് ഓരോ നിമിഷവും മുന്നോട്ട് പോകാനുള്ളതാണ്. നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ തിരിച്ചു കയറാൻ പറ്റാത്ത വിധം നമ്മൾ അഗാധ ഗർത്തത്തിൽ വിട്ടു പോയി കഴിഞ്ഞാൽ ആ പെട്ടുപോകുന്ന അവസ്ഥയെ നമ്മൾ നമ്മളെ തന്നെ നമുക്ക് കരകയറ്റാൻ പറ്റില്ല എന്ന ആ ചിന്തയിൽ നമ്മൾ തകർന്നു പോകും, തരിപ്പണമായി പോകും. ഓരോ നിമിഷവും മരണഭീതിയാൽ നമ്മൾ പിടയുന്നു കൊണ്ടിരിക്കും. ആ പിടച്ചിൽ വരാതിരിക്കാനായിട്ട് നമ്മുടെ ലൈഫ് നമ്മൾ തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. നമ്മുടെ ലൈഫ് നമ്മൾ തന്നെയാണ് നല്ല ഡിസൈനാക്കി നമ്മൾ തന്നെയാണ് ഓരോ നിമിഷവും ക്രിയേറ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ ചുറ്റുമുള്ളവരുടെ സന്തോഷവും നമ്മൾ പ്രധാനമായി കാണണം. കാരണം ആ സന്തോഷമുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ലൈഫിൽ പൂർണ്ണത കൈവരിക്കൂ. നമ്മുടെ പൂർണ്ണതയ്ക്കായി നമ്മൾ തന്നെ ഓരോ നിമിഷവും മുന്നോട്ട് സന്തോഷകരമായി ലൈഫ് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അതുകൊണ്ട് തീരുമാനങ്ങളെല്ലാം ഉചിതമായി എടുക്കാനായിട്ടും ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. തെറ്റുകളും കുറ്റങ്ങളും കുറവുകളും ക്ഷമിക്കുമെന്നും വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും നമുക്ക് അടുത്ത് കണ്ടുമുട്ടാം. എല്ലാവർക്കും പുതിയൊരു ദിനം ആശംസിക്കുന്നു.
Thank you so much.